ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Shemi Shanavas vlogs എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. ആർഭാടങ്ങളും ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാധാരണ വീട്ടമ്മയുടെ ഒരു കുറച്ച് ജീവിത വിശേഷങ്ങളും ഒരു നമ്മുടെ ഒരു ദിവസം കഴിഞ്ഞ് പോണ കുറച്ച് വിശേഷങ്ങളും അതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു കട്ടൻ ചായയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പാലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കട്ടൻ ചായയൊക്കെ വെച്ച് കുടിച്ചു. അങ്ങനെ നമ്മൾ ഇതാ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറാണ് നേരത്തെ ഞാൻ കാണിച്ചത്, ചൂടാക്കിയത് കേട്ടോ. അപ്പോൾ രാത്രി ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയ്ക്ക് കുറച്ച് മത്തൻ സാമ്പാർ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ കരുതി രാവിലെ എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കണ്ടല്ലോ, എന്നാൽ പിന്നെ സാമ്പാർ കുറച്ച് നീട്ടാലോ എന്ന് കരുതി, നീട്ടല്ല, നാളെ രാവിലേക്കും കൂടി ആവാലോ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എന്തായി, ആ സാമ്പാർ അവിടെ ഒന്ന് ചൂടാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് മാത്രം പോരാട്ടോ, ഒരു ഇഡ്ഡലിയും സാമ്പാറും മാത്രം കൊടുത്താലൊന്നും ഇവിടെ ശരിയാവില്ല. അപ്പോൾ ഞാനൊരു മുളക് ചമ്മന്തി അരക്കണുണ്ട്. നമ്മൾ സാധാരണ ഉള്ളി വാട്ടിയിട്ടൊക്കെ ഉള്ള ചമ്മന്തിയാണ് സാധാരണ അരക്കുക. അപ്പോൾ ഞാനിന്ന് അങ്ങനെ അരക്കാൻ നിന്നില്ല. ഇന്ന് ഇടയ്ക്ക് ഇതാ ഇങ്ങനത്തെ ഒരു നമ്മൾ സാധാരണ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി ഉണ്ടല്ലോ, കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്കൊക്കെ. പക്ഷേ എന്നും ഇത് ഉണ്ടാക്കാനും പറ്റൂല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചമ്മന്തികൾ മാറി മാറി ഉണ്ടാക്കി കൊടുത്താൽ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ അതുണ്ടാക്കി മാറ്റി വെച്ചു. പിന്നെ നമ്മളിതാ രാത്രി, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ കാര്യങ്ങൾ കേട്ടോ നിങ്ങളിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്കിന്ന് ബിരിയാണി, റാവുത്തർ ബിരിയാണീൻ്റെ ഓർഡറുള്ള. അപ്പോൾ രാത്രി ഞാൻ ഇരുന്നിട്ട് അതൊക്കെ തൊലിച്ച് വെച്ചതാണ് കേട്ടോ, ഈ ഒരു ഉള്ളി ഐറ്റംസൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കഴുകി ചതച്ചെടുക്കണം. പിന്നെ ഇതാ കരിഞ്ഞെടുക്കണം. അതിന് വേണ്ടി കുറച്ച് സവാള ഒക്കെ നമ്മൾ തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാഷ്ടപ്പണി ഇതങ്ങനെ വീട്ടിലെ അടുപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ ച ചമ്മന്തി റെഡിയായി. അപ്പോൾ പിന്നെ വേഗം എന്താ ഇതും കൂടി റെഡിയാക്കി എടുക്കണം. നമുക്ക് ചിക്കൻ എത്തിയിട്ടില്ല കേട്ടോ, അപ്പോഴേക്കും എല്ലാതും റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ പിന്നെ നമ്മളിതാ ഉള്ളിയൊക്കെ കഴുകി മാറ്റി വെക്കുകയാണ്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇപ്പോൾ എന്താ വേറെ വിശേഷങ്ങൾ? പിന്നെ എല്ലായിടത്തും ഇപ്പോൾ മഴയൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്ന് ആക്കം വന്നിട്ടുണ്ടല്ലോ, മഴയൊക്കെ കുറവുണ്ട്. മഴ കൂടുമ്പോൾ പറയും, മഴ ഇല്ലാത്തപ്പോൾ പറയും എന്തൊരു ചൂടാണെന്ന് മഴ പെയ്തിരുന്നെങ്കിൽ തോന്നും. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ, തകൃതിയായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തോന്നും ഈ മഴയൊന്നും തോരുന്നില്ലല്ലോ എന്ന് തോന്നും. അതിപ്പോൾ എല്ലാവരും പറയുന്ന പോലെയാണ്, എല്ലാതും അധികമായി കഴിഞ്ഞാൽ എല്ലാതും അമൃതും വിഷമാണെന്ന് പറയുന്ന മാതിരിയാണ്. അപ്പോൾ എന്തായി, അങ്ങനെ നമ്മളിതാ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം അതുപോലെ കഴുകി കഴുകി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി നമുക്ക് മിക്സിയിലിട്ട് ചതച്ചെടുക്കണം. ഇത് റാവുത്തർ ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയിലാണ് നമ്മുടെ ഈ ഒരു ബിരിയാണിയൊക്കെ ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ അധികം ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളിതാ ഇഞ്ചിയൊക്കെ ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ദം ബിരിയാണിക്ക് വല്ലാതെ അരക്കില്ല, സാധാരണ ഒന്ന് വെറുതെ ചതക്കണ പോലെയൊക്കെ അല്ലേ എടുക്കുള്ളൂ. പക്ഷേ ഈ ബിരിയാണിക്ക് ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യുക, നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ സെപ്പറേറ്റ് ആയിട്ടോ ഇനി അതിലിട്ടിട്ടാണെങ്കിലും അല്ലാതെയൊക്കെ ആയിട്ട് ഏതായാലും കുറച്ച് തോനെ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് അത് അരച്ചെടുക്കുകയാണ്.
അപ്പോൾ നമ്മളിതാ ഉള്ളികളൊക്കെ ചതച്ച് മാറ്റി വെച്ച ശേഷം ഞാൻ പോയിട്ട് ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഭാഗവും അടിച്ച് വാരിയിട്ട് വന്നു. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളില്ലല്ലോ, പെരുന്നാളായിട്ടുള്ളൊരു ലീവുണ്ട്. അപ്പോൾ പെരുന്നാൾക്ക് നാളെ നമ്മളെല്ലാവരും തറവാട്ടിലാണ് കേട്ടോ കൂടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇതാ ബിരിയാണി തന്നെയാണ്. നാളെ നമ്മൾ ഈ റാവുത്തർ ബിരിയാണി തന്നെയാണ് തറവാട്ടിൽ വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. റാവുത്തർ ബിരിയാണിയും പിന്നെ കായ്ച്ചാറുണ്ടല്ലോ അതൊക്കെ അത് പിന്നെ എല്ലാതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം പാടെ നമ്മളെല്ലാവരും കൂടി തറവാട്ടിലാണ് കൂടുന്നത്. അപ്പോൾ എനിക്ക് അതിനിടയിൽ കൂടെ രാവിലെ വേറൊരു, അതായത് നാളെ രാവിലത്തേക്ക് വേറൊരു ഓർഡർ ഉണ്ട്, നമ്മുടെ ദം ബിരിയാണീൻ്റെ. അപ്പോൾ അതും കൂടി കൊടുത്തിട്ടാണ് അങ്ങോട്ട് പോകൽ നടക്കുള്ളൂ കേട്ടോ. ഇന്ന് രാത്രിയും പോകണം. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ബിരിയാണിക്ക് തക്കാളി മിക്സിയിൽ അരച്ചിട്ടിടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ബിരിയാണി ഇത് അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കതാ കുളി നനയൊക്കെ കഴിഞ്ഞിട്ട് വന്നു, പള്ളിക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇതിന് വേഗം ഫുഡ് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതൊക്കെ വേഗം എന്താ നമ്മളിത് അതുപോലെ കണ്ടെയ്നറിലാണ് ആക്കി കൊടുക്കണത് കേട്ടോ അവർക്ക്. കാരണം സാധാരണ ചോറ് കൊടുക്കണ പോലെയല്ല, ബിരിയാണി കൊടുത്തു കഴിയുമ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ കണ്ടെയ്നറിൽ മതി. പിന്നെ എക്സ്ട്രാ ചോറ് കുറച്ച് വേറൊരു പാത്രത്തിൽ നമ്മളാക്കി കൊടുക്കും കേട്ടോ. കാരണം അവർ അങ്ങനെ മതി എന്ന് പറഞ്ഞതാണ്. പിന്നെ അതിൽ പപ്പടം വറുത്തതും അച്ചാറും തൈര് ചട്നി ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെയാണ് കൊണ്ടുപോണത്. അത് കഴിഞ്ഞു ഞാനും എനിക്കും കുട്ടികളും ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. നമ്മൾക്കും പിന്നെ വേറെ ഫുഡൊന്നും ഉണ്ടാക്കണില്ല, അവർക്ക് എന്താണ് ഉണ്ടാക്കണത് അത് തന്നെയാണ് കേട്ടോ നമ്മളും കഴിക്കണത്. അപ്പോൾ അതാ നമുക്കും ബിരിയാണി ഉണ്ട്, പപ്പടം വറുത്തത് എല്ലാതുമായിട്ട് നമ്മളൊന്ന് കഴിച്ചു. ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തറവാട്ടിലോട്ട് പോകും കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ രാവിലെ നാളെ എന്തായാലും പെരുന്നാൾക്ക് നമ്മൾ അവിടെ കൂടുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്താ ഇപ്പോഴാണ് ഞങ്ങളും ഇളയച്ചിയും ഇളയച്ചനും പിന്നെ നാത്തൂനും എല്ലാവരും അവിടെ കൂടുന്നുണ്ട് കേട്ടോ. ഒന്ന് വൈകുന്നേരം വരും എല്ലാവരും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് പോയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ നമ്മൾ അവിടെ ഇരിക്കും കേട്ടോ രാത്രി. എന്നിട്ട് പിന്നെ വീട്ടിലേക്ക് വരും. ഇവിടെ വന്നിട്ട് പിന്നെ ഇവർക്ക് പള്ളിക്ക് പോകാനും കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് നാളെ ഫുഡിൻ്റെ ഓർഡർ ഉണ്ട്. ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ അങ്ങോട്ട് വൈകുന്നേരം ഉച്ചയാകുമ്പോഴേക്കും അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പം നമ്മളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു പുതിയൊരു നമ്മുടെ ചാ ഒരു ചായക്കട വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സംഭവം. അവിടെ നല്ല വെറൈറ്റി സ്നാക്സും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ട് പോകാമെന്ന് മൂപ്പര് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങളൊക്കെ കയറിയത് കേട്ടോ. അപ്പോൾ അതാ അഫിനു ഒരു ഷവർമ്മ, അവിടുത്തെ ഷവർമ്മ ഓരോ ഭാഗത്ത് പലതരത്തിലുള്ള ടേസ്റ്റുള്ള ഷവർമ്മ ആയിരിക്കുമല്ലോ എന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഷവർമ്മ വാങ്ങി വലിയ ഫില്ലിങ്ങും കാര്യങ്ങളില്ല, പക്ഷെ എന്നാലും ബാക്കിയുള്ള സാധനമൊക്കെ രസമുണ്ട് കേട്ടോ. ചില്ലി പക്കവട അത് വാങ്ങി, പിന്നെ ഒരാൾ കിളിക്കൂട് വാങ്ങി, പിന്നെന്താ പോക്കറ്റ് ഷവർമ്മ, പിന്നെ അങ്ങനെ അങ്ങനെ പിന്നെ ഇതാണല്ലേ കാടമുട്ട റോസ്റ്റോ അങ്ങനെ എന്തോ സംഭവം കേട്ടോ.
ഇന്നത്തെ വ്ളോഗ് ഇടാനാണേ.
അങ്ങനെ എല്ലാവരും എന്താ പറയുക ഓരോരുത്തർ വെറൈറ്റി വാങ്ങി. പിന്നെ കുറച്ച് പേര് ജ്യൂ വെറൈ ലൈം ജ്യൂസും പിന്നെ ചായയും അങ്ങനെ.